മാന്യ പ്രേക്ഷകർക്ക് പ്രവാസ ലോകം പരിപാടിയിലേക്ക് സ്വാഗതം. ഇവിടെ കേരളത്തിൽ നല്ലതുപോലെ ജോലി ചെയ്ത് കൂലിയും മേടിച്ച് കുടുംബങ്ങളെയൊക്കെ നല്ലതുപോലെ പോറ്റുന്ന ചെറുപ്പക്കാർ വീടും വിറ്റ് ഭാര്യയുടെ സ്വർണവും പണയം വെച്ച് ഗൾഫിലൊക്കെ പോയി അലഞ്ഞു തിരിഞ്ഞ് പണിയും ജോലിയും ഇല്ലാതെ കറങ്ങി തിരിഞ്ഞ് നടന്നാൽ അവരെ എങ്ങനെയെങ്കിലും നാട്ടിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയുള്ള പരിപാടിയാണ് പ്രവാസി ലോകം എന്നുള്ള പരിപാടി. ഇല്ലേ മോളെ?
അതെ അതെ,
അല്ലേ? അങ്ങനത്തെ നല്ലൊരു ഉദ്ദേശം തന്നെയല്ലേ നമുക്കുള്ളത്?
അതേ ഉദ്ദേശം തന്നെയാ, വേറെ ഒരു ഉദ്ദേശവും ഇല്ല.
വേറെ ഒരു ഉദ്ദേശമൊന്നുമില്ലല്ലോ. ആ, വേറൊരു ഉദ്ദേശമില്ല. അങ്ങനെയുള്ള നല്ല ഉദ്ദേശത്തിലുള്ള ഒരു പരിപാടിയാണ്. അപ്പം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വരിക എന്നുള്ളതാണ് ഇതിൻ്റെ ടൈറ്റിൽ ആയിട്ട് ഞങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത്, അല്ലേ മോളെ?
അതെ അതെ.
അല്ലേ? ആ, അപ്പം ഇന്ന് ആരെങ്കിലും വന്നിട്ടുണ്ടോ മോളെ?
ഇന്നാരും വന്നിട്ടില്ല,
ഏ,
ഇന്നാരും വന്നിട്ടില്ല.
കരയണ്ടാട്ടാ,
ഇല്ല, കരയില്ല. ഇന്നാരും വന്നിട്ടില്ല.
വരും, ആരെങ്കിലൊക്കെ വരും, നല്ല നമുക്ക് ജീവിച്ചു പോകാൻ പറ്റുള്ളൂ അല്ലേ?
അതെ
അരിക്കൊക്കെ ഭയങ്കര വിലയല്ലേ മോളെ?
അതെ
ട്ടാ. അപ്പം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വരിക. ആരും വന്നില്ലല്ലേ, പിന്നെ വെറുതെ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ അല്ലേ?
അതെ, ആരും വന്നിട്ടില്ല.
ഇല്ലല്ലേ?
ഇല്ല.
കരയണ്ട.
ഇതോ ഒരു താത്ത വരുന്നുണ്ട്, ഒരു താത്ത വരുന്നുണ്ട്.
ഏ, ആ, അപ്പം പ്രവാസി ലോകം പരിപാടിയിൽ നിന്ന് എത്തിയിരിക്കുന്നത് ആ ആ
എവിടെ ഇരുന്നാട്ടെ?
ആയിരുന്നു ഇരുന്നു
ഇത് പ്രസവലോകം പരിപാടിയല്ലേ?
ഇതാണ് പ്രസവ ലോകം എന്ന്.
പ്രസവലോകം അല്ല, പ്രവാസി ലോകം.
ഏ
മോളെ, മോള് പ്രസവിച്ചതാണോ?
അല്ല, എന്ത് പരിപാടി?
അല്ല, പ്രസവലോകമല്ലേ
പ്ര പ്രവാസി ലോകം.
ആ, പ്രവാസി ലോകം എന്ന് പറഞ്ഞ പരിപാടിയാണിത്.
ഈ കാണാത്തവരെയൊക്കെ കണ്ടുപിടിച്ചു കൊടുക്കണേ?
ആ, കാണാ അല്ലേ?
അത് തന്നെ, അത് തന്നെ.
ആ, കാണാത്തവരൊക്കെ ഞങ്ങൾ എവിടെ ഉണ്ടെങ്കിലും ഞങ്ങൾ ഞങ്ങൾ കണ്ടുപിടിച്ച് കൊടുക്കും.
അതെ
അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ വീക്ക്നെസ് അല്ലേ?
എൻ്റെ
അതെ അതെ.
ആ,
പടച്ച റബ്ബേ, എന്തോരം വിഷമം അനുഭവിക്കണ ഈ ആളുകൾ. കാണാത്തവരെ കണ്ടുപിടിച്ച് എന്തോരം നല്ല കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യണത് ഇല്ലേ? ഓ,
അതിനെന്തിനാണ് ഇങ്ങനെ ചിരിക്കുന്നത് നിങ്ങൾ?
ആര് ചിരിച്ചു? ഞാൻ കരഞ്ഞതല്ലേ?
കരഞ്ഞതാ?
ആ,
ആ, അയ്യോ, എന്തിനാ ഇങ്ങനെ കരയണത്
അല്ല, എന്നാലും നിങ്ങൾ ഇത്രയും നല്ലൊരു കാര്യം ചെയ്യണ്ടെന്ന് ഓർക്കുമ്പോൾ ഞമ്മക്കൊരു വിഷമം വരുന്നു മോനെ.
അല്ലേ?
ആ
അപ്പം ഇങ്ങനെയുള്ള പരിപാടിയിൽ വരുന്നതും കാണാതെ ആളുകളെ പിടിച്ചു കൊടുക്കുന്നത് ഒരു ഒരു നല്ലൊരു കാര്യമാണെന്നാണ് എത്ര പറഞ്ഞുകൊണ്ടിരുന്നത് അല്ലേ?
ആ ഏ ആറ് മാസം.
ഇപ്പം എത്രയായി? ഇപ്പം എത്രയായി ഇപ്പം? ആറു മാസമായില്ലേ പോയിട്ട്?
ആ, പോയിട്ട് ആറ് മാസമല്ല, എനിക്ക് ഗർഭം ആറ് മാസം വയറ്റിലുണ്ടെന്നാ പറഞ്ഞ.
ഏ, അത് പുള്ളി പോയിട്ട് എത്രയായി ഇപ്പോൾ?
ഏഴ് വർഷം.
ആഹാ,
ഏഴു വർഷം.
അപ്പം കാര്യങ്ങളൊക്കെ അങ്ങ് തട്ടിമുട്ടി അങ്ങനെ പോയിട്ട് വേണ്ട. ഓക്കെ. ആ,
പിന്നെ കാര്യങ്ങളൊന്നും കുഴപ്പമില്ല, തട്ടിമുട്ടി മടക്കണ്ട.
ഇല്ല അല്ലേ? തൊട്ടിമുട്ടില്ല, ഒരു കുഴപ്പമൊന്നുമില്ല.
ആ ആ
അപ്പൊ വരാറുണ്ടോ?
ആ കൊല്ലത്തിൽ വരാറുണ്ട്.
അപ്പൊ എത്ര വർഷമായി പോയിട്ട്?
ഏഴു വർഷമായി പോയിട്ടെന്നാ പറഞ്ഞേ.
ഏഴ് കൊല്ലമായി പോയിട്ട്.
പോയിട്ട് ഇപ്പം ആറ് മാസമായി. ആറ് മാസം ഗർഭം.
ആറ് മാസമായി. കൊല്ലത്തിൽ വരാറുണ്ട്.
വരാറുണ്ട്.
അതങ്ങനെ പിന്നെ എന്ത് എന്ത് കണക്ക് എന്ത് കണക്കാ ഇത്? നിങ്ങൾ പറഞ്ഞത് മനസ്സിലാവില്ലല്ലോ.
പുള്ളി പോയിട്ട് ഏഴ് വർഷമായി.
ആ, നിങ്ങൾ നിങ്ങൾക്ക് ആറ് മാസമായി.
കൊല്ലത്തിൽ വരാറുണ്ട്. നമുക്ക് ആറ് മാസമായി. അതിനകത്തിപ്പോൾ എന്താ കണക്കിന് മിസ്റ്റേക്ക്?
കണക്ക് മൊത്തം മിസ്റ്റേക്കാണല്ലോ.
ഇതെന്ത് കളിയായത്?
എന്താ മോളെ നിങ്ങൾക്ക് മനസ്സിലായ കണക്ക്?
അല്ല, ഞാൻ പറയട്ടെ, പുള്ളി പോയിട്ട് ഏഴ് വർഷമായി, ഏഴ് കൊല്ലം.
ആ, വർഷമായി, ഏഴ് കൊല്ലം.
പുള്ളി കൊല്ലത്ത് വരാറുണ്ട്. പുള്ളി കൊല്ലത്തെ എൻ്റെ വീട്ടിലോട്ട് വരൂല, പോയിട്ട് ഏഴ് വർഷം.
ഏ
പുള്ളി കൊല്ലത്തൊരു കെട്ടിയോളുണ്ട്, ആ കെട്ടിയോക്കടെ അടുത്ത് വരാറുണ്ടെന്ന്.
ആ ആ അപ്പൊ കൊല്ലത്ത് കെട്ടോളെടുത്ത് വരാറുണ്ട്, നിങ്ങളടുത്ത് വരൂല.
ആ, നമ്മളിവിടെ വെറുതെ ഇങ്ങനെ കാത്തിരിക്കാന്നല്ല.
അത് ചിരിക്കണ്ട.
ആ,
എന്താണ്?
കരയണ്ട.
ആ, കരയണ്ട.
ഞാൻ കരഞ്ഞില്ലല്ലോ.
ഏ
അല്ല, ഞാൻ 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 ഉള്ള കാര്യം പറഞ്ഞതല്ലേ, അതിനിപ്പോൾ കരഞ്ഞതല്ലല്ലോ.
ആ ഇല്ലേ?
പുള്ളിക്കാരൻ പോയിട്ട് പടശോനെ,
എന്തിനങ്ങനെ ചിരിക്കുന്നില്ലേ?
അതെ, കരയുന്നു കരയുന്നു.
ഏ കരയുന്നത്?
ഞാൻ ചിരിച്ചില്ല എന്ന് കരയെ വിഷമിക്കണതല്ലേ. ഇതെന്താണ് നിങ്ങൾക്കെല്ലാം തിരിഞ്ഞാണല്ലോ കേൾക്കണേ.
അപ്പം പേടി.
പടച്ചോനാണ് നേരെ. നമ്മൾ ഈ ടി വിയിൽ നിങ്ങളെ കാണുമ്പോൾ അള്ളാ, എൻ്റെ വീട്ടിലൊരാൾ ഇതേപോലെ ഒരാളുണ്ട്, ഒരാട്ടുമുട്ടൻ, ഇതേ ലുക്കാ. പടച്ചോനെ,
അപ്പം മൂപ്പര് പോയതിനെ പറ്റിയിട്ട് പറഞ്ഞത് ഏകദേശം മനസ്സിലായില്ലേ മോളെ?
അതെ, മനസ്സിലായി.
അല്ലേ?
അതെ
ഏതായാലും പോയത് വലിയൊരു നഷ്ടമായി പോയി.
എന്തായാലും വേണ്ടിയില്ല, നമുക്ക് ഇങ്ങോട്ട് എത്തിക്കാനുള്ള ഏർപ്പാട് ചെയ്യാൻ നമുക്ക് കേട്ടാ.
ആ
അപ്പം എങ്ങനെയെങ്കിലും നമുക്ക് ഇവിടെ എത്തിക്കാം ട്ടാ.
ആ ആയിക്കോട്ടെ. ഈ ടോ ഇങ്ങോട്ട് വിടല്ലേ, അതിനകത്ത് നിന്ന് ചീള് തെറിക്കുന്നു.
എന്നാ പേടിക്കണ്ട, എങ്ങനെയെങ്കിലും ഇല്ലേ
ആ ആ
അതെ,
നമുക്ക് ഇവിടെ എത്തിക്കാനുള്ളൊരു
ആ
എങ്ങനെയെങ്കിലും എത്തിക്കും.
എത്തിക്കാനുള്ളൊരു ഏർപ്പാട് ചെയ്യാം
ചെയ്യാം.
ആ
ട്ടാ.
എൻ്റെ പടച്ചോനോർത്ത് ആ ടോ ഇങ്ങോട്ട് വിടല്ലേ.
ആ, എവിടെ ഉണ്ടെങ്കിലും ഈ സ്ത്രീ പറഞ്ഞു കേൾക്കണോ? ഇത് കേക്ക്. ഇവിടെ ഉണ്ടായിരുന്നപ്പോ ആ അദ്ദേഹം എങ്ങനെയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത്?
കൊച്ചി കൊച്ചിയിൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നപ്പോൾ വലിയ നിലയിൽ കഴിഞ്ഞ ആളാ കൊച്ചി രാജാവില്ലേ, കൊച്ചി രാജാവിൻ്റെ പി ആയിരുന്നു പുള്ളിക്കാരൻ.
ആ
ആ കൊച്ചി രാജാവും പുള്ളിയും മൈ ഫ്രണ്ടും ബാക്കിൽ വീലുമായിട്ട് കഴിഞ്ഞ അത്രക്ക് ദോസ്തുക്കളായിരുന്നു.
കേട്ടു.
ശരിക്കും എൻ്റെ കെട്ടിയോനും കൊച്ചി രാജാവും തമ്മിലുള്ള ബന്ധം എന്താണെന്നറിയാവോ?
എന്താണ്?
മലബന്ധ. ആ
ഞാൻ നിന്നോട് പല പ്രാവശ്യം പറയുന്നുണ്ട്, ഇവിടെ ഇൻ്റർവ്യൂവിന് വരുന്ന സ്ത്രീകളായാലും പുരുഷന്മാരായാലും ഇൻ്റർവ്യൂ ചെയ്തിട്ട് നല്ല വൃത്തിയും വെടുപ്പുമുള്ള സംസാരം ഉണ്ടെങ്കിൽ മാത്രം ഉള്ളിലോട്ട് കടത്തി വിട്ടാൽ മതിയെന്ന്.
അതെ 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 ആ പെണ്ണിനെ, അതെ
അത് ഞാൻ
ഏ
ഞാനതിന് വൃത്തിയില്ലാത്ത എന്ത് പറഞ്ഞു?
പിന്നെ എന്താ?
അതെ, മലബന്ധം എന്ന് പറഞ്ഞത് ഞാൻ നേരാ.
ഏ
അതായത് നമ്മുടെ കെട്ടിയോനും താമസി ഞാൻ ഞങ്ങളുമൊക്കെ താമസിച്ചിരുന്ന ഒരു മലയിലാ.
ആ
ആ മലയുടെ തൊട്ടപ്പുറത്തെ മലയിലാണ് ഈ രാജാവ് നായാട്ടിന് വന്നുകൊണ്ടിരുന്നത്.
ആ
അപ്പോൾ അവിടെ വെച്ച് നമ്മുടെ കെട്ടിയോനും രാജാവും തമ്മിൽ കണ്ട് ഒരു ഒരു മലബന്ധം.
അങ്ങനെയുള്ള മലബന്ധം അല്ലേ?
ആ അതെ.
എന്നാ പേടിക്കണ്ട ട്ടാ.
ആ പടച്ചോനെ വിചാരിച്ച് ആ ടോ ഇങ്ങോട്ട് വിടരുത്.
നമ്മളെങ്ങനെ എങ്ങനെയെങ്കിലും ഇല്ലേ മോളെ,
അതെ,
അതെ
അല്ലേ?
എവിടെയെങ്കിലും എവിടെ ഉണ്ടെങ്കിലും
ആ
എവിടെ ഉണ്ടെങ്കിലും നമുക്ക് ഇവിടെ എത്തിക്കാനുള്ള ഏർപ്പാട് നമുക്ക് ചെയ്യല്ലേ?
ചെയ്യാം ചെയ്യാം.
അതെ.
ഇവിടെ എത്തിക്കാ.
ആ അപ്പൊ ഈ കാണാത്തവരെയൊക്കെ കണ്ടുപിടിച്ച് തരുന്ന ആളല്ലേ? ഞമ്മടെ കെട്ടിയവനെ കണ്ടുപിടിച്ച് തരണ്ട, അങ്ങേര് വന്നിട്ടും വലിയ കാര്യമൊന്നുമില്ല.
ആ ആ
അതെ, ഇപ്പൊ ഞമ്മക്ക് കണ്ടുപിടിച്ച് തരണ്ട വേറെ ഒരു നല്ല മനുഷ്യനാ.
നല്ല മനുഷ്യല്ലേ?
ആ
ആ, നിങ്ങളെ കുടുംബത്തിലുള്ള ആളല്ല.
നമ്മുടെ ബന്ധുവൊന്നുമല്ല, ബന്ധുവൊന്നുമല്ല.
ആ,
ദേ ഈ ഫോട്ടോയിലുള്ള ആളാ. അതെ, എപ്പോഴും ഈ പെണ്ണിൻ്റെ അടുത്ത് കുണു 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണേ. ഈ ഫോട്ടോയിലുള്ള ആ ആളെയാണ് കണ്ടുപിടിക്കേണ്ടത്.
എന്താണ് അയാളുടെ പേര്?
ബില്ലാദൻ.
ഏ അപ്പൊ എവിടെയെങ്കിലും കാണാതായ ആളുകളെയൊക്കെ നാട്ടിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളൊരു പരിപാടിയാണിത് അല്ലേ മോളെ?
അതെ
അപ്പം നമുക്ക് മനസ്സിനൊരു സന്തോഷമല്ലേ അല്ലേ?
അതെ, അങ്ങനെ കാണാതായവർ തിരിച്ചു വരുമ്പോൾ നമുക്കൊരു സംതൃപ്തിയാണ്.
ഒരു ഹാപ്പി അല്ലേ?
അതെ,
നിന്റെ കിട്ടിയത് വരെ വന്നില്ലല്ലോ അല്ലേ?
വന്നിട്ടില്ല, വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അപ്പം നല്ല അപ്പം നമുക്കൊരു ഹാപ്പി അല്ലേ മനസ്സിനല്ലേ?
അതെ
ഞാൻ ഉണ്ടല്ലോ നിന്റെ കൂടെ അല്ലേ? അല്ല, അങ്ങനെ ഒരു ഒരു ഇതുണ്ടല്ലോ ഉണ്ടാവുമല്ലോ അല്ലേ?
അതെ, ആ ഉണ്ട്.
ഇന്നിപ്പം ആരും വന്നില്ലല്ലോ അല്ലേ മോളെ അല്ലേ?
ഇന്ന് ആരും വന്നില്ല,
അതെന്താ ആള് വരാത്തത് മോളെ?
അറിയില്ല.
ഏ
വരും, ആരെങ്കിലും വരും.
ചിരി കരയണ്ട, ആരെങ്കിലും വരുത്തട്ടോ, കരയണ്ട കേട്ടോ.
ആ
ഏ ആരെങ്കിലും പോയി വരുത്തട്ടോ, നമ്മൾ കരയണ്ടേ കേട്ടാ. ഏ ആരെങ്കിലുമൊക്കെ വരും വരും. ആരെ എന്തേ?
എന്താണ്?
ഏ
എന്തൊക്കെയുണ്ട്?
സുഖം തന്നെ അല്ല?
ഉം.
വരുത്ത വരാനുള്ള ഏർപ്പാട് ചെയ്യട്ടാ, വരാനുള്ള ഏർപ്പാട് ചെയ്യാ.
ഏ കുറേ അല്ലേ പറല് തുടങ്ങിയിട്ട് വരാനുള്ള ഏർപ്പാട് നടത്താൻ നടത്താന്ന്.
നമ്മൾ നടത്താനുള്ള ഏർപ്പാട് എന്ന് പറഞ്ഞാൽ ഇപ്പം എങ്ങനെയെങ്കിലും വരുമല്ലോ.
എപ്പോ?
സാഹചര്യങ്ങൾ അനുകൂലമല്ലാത്തതുകൊണ്ടാണല്ലോ അല്ലേ വരാണ്ടിരിക്കണല്ലേ?
അതെ അതെ
ആ,
അല്ല, അതൊക്കെ ശരിയാണ്. എപ്പോ വരും എന്നുള്ളൊരു സംഭവം ഞാനിപ്പോ ഇത് കുറേ ആയില്ലല്ലോ അങ്ങനെ.
നമുക്കൊരു രണ്ട് മാസത്തിനുള്ളിൽ ഒരു ഒരാളുടെ ഏർപ്പാട് ഉണ്ടാക്കാം.
അതെ, ഏർപ്പാടുണ്ടാക്കാം.
രണ്ട് മാസത്തിനുള്ളിൽ.
രണ്ട് മാസം പോരാ.
ഏ
ഉം.
ഒരു ഒരു മാസത്തിനുള്ളിൽ എങ്ങനെയെങ്കിലും ഒന്ന് വരാനുള്ളൊരു ഏർപ്പാടുണ്ടാക്കാം.
രണ്ട് ഉണ്ട്. താഴ്ട്ടെ താഴ്ട്ടെ, അത് പറ്റില്ല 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 പറ്റില്ല.
ഏ
പെട്ടെന്ന്
കത്തൊക്കെ അയക്കണ്ടല്ലോ, ഫോണൊക്കെ ചെയ്യണ്ടല്ലോ.
കത്തയക്കുന്നുണ്ട്, ഫോണ് വിളിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്.
ആ, പിന്നെന്താണ് പിന്നെ എന്നാലും ഒരു ആഴ്ചൻ്റെ ഉള്ളിൽ വരാനുള്ളൊരു ഏർപ്പാടുണ്ടാക്കാം അല്ലേ?
ഉം. ഉം.
അതെ
ഒരാഴ്ചൻ്റെ ഉള്ളിൽ.
പറ്റൂല
പിന്നെ എപ്പോൾ വരണം?
പറ്റൂല, ഇപ്പ വരണം, ഇ- ഇപ്പ വരണം.
എപ്പോൾ വരണം? ഏ ഞാനെന്തിനാണ് ഇപ്പം വരുന്നത് അല്ലേ?
അതെ.
എന്തിനപ്പ വരണമെന്നോ?
ആ
ഇങ്ങക്കറിയോ, എന്റെ മോളെ ഇവൻ ഇട്ടേച്ച് പോന്നിട്ട് പത്ത് കൊല്ലായി. ഇതുവരെ ഇവൻ എന്റെ വീട്ടിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല. നടക്കടാ, നടക്കടാ അങ്ങട്ട്, നടക്കാൻ, നടക്ക്, നടക്കടാ, നടക്കടാ അങ്ങട്ട്,
കരയട്ടാ, ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാ.
നടക്കടാ അങ്ങട്ട്, പോടാ.